ഹലോ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. ഷിമിയാണ്. അപ്പോൾ നമ്മൾ ശനിയാഴ്ച എന്റെ വീട്ടിലോട്ട് പോകട്ടെ. ഞാനും മക്കളും ഉച്ചഭക്ഷണങ്ങളൊക്കെ കൊടുക്കലൊക്കെ കഴിഞ്ഞിട്ടാണ് നമ്മൾ വീട്ടിലോട്ട് പോകുന്നത്. ബസ് ഇറങ്ങിയിട്ട് കുറച്ച് ദൂരം നമുക്കൊന്ന് ഓട്ടോറിക്ഷയിൽ പോകാനുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ ആ പച്ച പിടിച്ച് കിടക്കുന്ന ആ ഒരു മഴയും കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ നമ്മൾ ഉച്ചയ്ക്ക് അവിടെ എത്തിയ ശേഷം ഒരു രണ്ടേ മുക്കാൽ രണ്ടരയൊക്കെ ആയിട്ട് നമ്മൾ വീടെത്തുമ്പോൾ അവിടെ എത്തിയിട്ടാണ് നമ്മൾ ഫുഡ് കഴിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഉമ്മ നെയ്ച്ചോറും അതുപോലെ മട്ടൻ കറിയാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. അത് ഉണ്ടായിരുന്നു. അപ്പോൾ അത് കഴിക്കലൊക്കെ കഴിഞ്ഞ് കുറച്ച് കഴിയുമ്പോഴത്തേനും ഇതാ ഫ്രിഡ്ജിൽ നിന്ന് ചക്ക എടുത്തിട്ട് വന്നു കേട്ടോ. നമ്മൾ വരണമെന്ന് പറഞ്ഞിട്ട് ചക്കയൊക്കെ നന്നാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതെടുത്തിട്ട് വന്നിട്ട് ഇതാ കഴി എന്താ നമുക്ക് കുട്ടികൾക്ക് കഴിക്കാൻ കൊടുക്കണത് ഇതാ എടുത്തോളിയും പറഞ്ഞിട്ട്. അപ്പോൾ അതിൽ കുരു കൂടി കളഞ്ഞ് കൊടുക്കുക കേട്ടോ പേരക്കുട്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് പിന്നെ വൈകുന്നേരമുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ ഇമ്മ ദാ മൈലാഞ്ചി അരച്ചു തന്നിട്ടുണ്ട്. എനിക്കിവിടെ വന്ന് മൈലാഞ്ചി ഇടണം കേട്ടോ കാര്യമായിട്ട്. പെരുന്നാൾക്ക് ഒന്നാമത് ഇടാൻ പറ്റാത്ത സങ്കടമുണ്ട്. അപ്പോൾ അതങ്ങോട്ട് ഇട്ട് തീർക്കുക. അപ്പോൾ ഞാൻ ഇട്ടപ്പോൾ കുട്ടികൾ കളിയാക്കട്ടെ ഈ ഒരു മോഡൽ കണ്ടിട്ട്. അപ്പത്തിന് ഉമ്മാക്കും പൂതി. അപ്പം സനക്കുട്ടി ഉമ്മാക്കും ഇട്ട് കൊടുത്തു. അത് കഴിഞ്ഞിട്ട് അത് പിറ്റേ ദിവസം നമ്മളിങ്ങനെ രാവിലെ പുറത്ത് വന്നിങ്ങനെ ഇരുന്നിട്ട് കാഴ്ചകൾ കണ്ടു. കാരണം ഞാൻ നീക്കാൻ തന്നെ കുറച്ച് വൈകി, തണുപ്പ് കാരണം കേട്ടോ, നല്ല തണുപ്പും ഇതൊക്കെ ആയിട്ട് അങ്ങനെ കിടന്നുറങ്ങി. പക്ഷെ എന്നിട്ട് തണുപ്പിന് യാതൊരു മാറ്റമില്ല, നല്ല മഴയും. ഈ ഒരു ഷീറ്റ് ഫ്രണ്ടിലിട്ടത് കൊണ്ട് നമുക്കിവിടെ മഴ അറിയാത്ത കേട്ടോ. മഴ ഇങ്ങനെ എന്താ പറയുക നിൽക്കണില്ല, അത്രയും പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. രാവിലെ തന്നെ മഴ, തണുപ്പോട് തണുപ്പ് കേട്ടോ. വീട്ടിലത്ര എനിക്ക് തണുപ്പ് അറിയാറില്ല, എന്നാൽ ഇവിടെ നല്ല തണുപ്പുണ്ട്. അങ്ങനെ പിന്നെ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് അപ്പമാണ് നമുക്ക് ഉണ്ടാക്കിയിട്ട്. അപ്പം അമ്മ അപ്പം ചൂടോടെ ചൂടോടെ അപ്പത്തിന് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അപ്പവും പിന്നെന്താ കട്ടിച്ചട്നി ചട്നി കേട്ടോ, കട്ടിച്ചട്നി അല്ല സാധാ ചട്നി. പിന്നെ കുറച്ച് കടലക്കറി ഇന്നലത്തെ ഉണ്ട്. അപ്പോൾ പിന്നെ ചട്നി മാത്രം മതി എന്നൊക്കെ പറഞ്ഞിട്ടുള്ളത്. കുട്ടികളൊന്നും നീച്ചിട്ടില്ല, അവരൊക്കെ നല്ല ഉറക്കത്തിലാണ്. അപ്പോൾ മഴയൊക്കെ ആസ്വദിച്ച് അങ്ങനെ ഇരുന്നു. അപ്പത്തിന് വാപ്പ കഴിക്കാൻ പോയിട്ടോ. വാപ്പക്ക് ഉള്ള അപ്പമൊക്കെ ചുട്ടുകൊണ്ടിരുന്നപ്പം അമ്മ പറഞ്ഞു എന്നാൽ കഴിച്ചോ രണ്ടെണ്ണം ചൂടോടെ എന്ന് പറഞ്ഞു. അങ്ങനെ ഞാനും രണ്ടെണ്ണം കഴിച്ചു. പിന്നെ നമ്മൾ ഉച്ചയ്ക്ക് ബിരിയാണി ഉണ്ടാക്കിയിട്ടുള്ളത്. ബീഫ് ഉണ്ടായിരുന്നു ഫ്രിഡ്ജിൽ, അപ്പം അതൊക്കെ എടുത്ത് വെച്ചു. പിന്നെ നമ്മൾ ഇന്നലെ ഉണ്ടാക്കിയ നെയ്ച്ചോറുണ്ടല്ലോ ഉമ്മ ഉണ്ടാക്കിയത്, അത് തോനുണ്ട് കേട്ടോ ബാക്കി. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു ദം ബിരിയാണി ഉണ്ടാക്കാൻ വിചാരിച്ചു. അപ്പോൾ ഇത് സേമിയ ജൗവരിയൊക്കെ വെള്ള വെള്ളത്തിട്ട് വെച്ചാട്ടോ, സേമിയ വറുത്ത് വെച്ചതാണ്. പായസം ഉണ്ടാക്കുക കേട്ടോ. അതിന്റെയൊക്കെ വീഡിയോ എടുത്തതാണ്, ഒക്കെ നഷ്ടപ്പെട്ടു. അങ്ങനെ അത് കഴിഞ്ഞ് മഴ തോർന്നതും ഞങ്ങൾ വേഗം വീട്ടിലേക്ക് തിരിച്ചു പോയത്രേ ഉള്ളൂ.